പാകിസ്ഥാനെ മുഴുവനും വിറ്റ് കാശാക്കാൻ ഇറങ്ങിയവരാണ് ഈ അസിം മുനീറും, അല്ലെങ്കിൽ ഇതുവരെയുള്ള പാക് ഭരണകൂടങ്ങൾ. പാക് ഭരണകൂടം എന്ന് പറയുമ്പോൾ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ആണെങ്കിലും ആർമി ലീഡർഷിപ്പ് ആണെങ്കിലും അവർ ഇത്തരത്തിൽ തന്നെയാണ് ആ ഒരു രാജ്യത്തിനെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് എന്ത് കൊടുക്കണം, ആ രാജ്യത്തെ വികസനത്തിലേക്ക് നയിക്കാനായിട്ട് എന്ത് കൊടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് ഇവർ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. അസിം മുനീറുമായിട്ട് വലിയ രീതിയിലുള്ള ധാരണകൾ അവിടെയുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോൾ പെട്ടെന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്? ഈ ഫ്രോണ്ടിയർ കോപ്സ് എന്ന് പറയുന്നത് അർദ്ധ സൈനിക ആസ്ഥാനമാണ്. ഇതിന് സമീപമാണ് ശക്തമായിട്ടുള്ള സ്ഫോടനം ഉണ്ടായിട്ടുള്ളത് എന്നുള്ള വിവരമാണ് വരുന്നത്. അപ്പോൾ പ്രദേശമൊക്കെ ഇപ്പോൾ പൂർണ്ണമായിട്ടും കനത്ത ബന്ദോബസ്തിലാണോ ഉള്ളത്. അവിടെ യാതൊരു തരത്തിലുമുള്ള നീക്കങ്ങളും ഒന്നും നടക്കുന്നില്ല. ഈ സ്ഫോടനത്തിന്റെ ശബ്ദം എന്ന് പറയുന്നത് കിലോമീറ്ററുകൾക്കപ്പുറം വരെ കേൾക്കാമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. റിപ്പോർട്ടുകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. എന്തായാലും ഇതെല്ലാം തന്നെ പ്രാദേശിക വൃത്തങ്ങളൊക്കെ സ്ഥിരീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.